സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി എത്തുന്നതിന് മുമ്പ് ചേലക്കര ടു ബി ആർ ഡി ടാറ്റയുടെ ഷോറൂമും മാരുതിയുടെ ഷോറൂം ബി ആർ ഡിയുടെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. വളവ്, വാഴക്കോട് വളവിലാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും, മെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങളും പോകുന്ന സംസ്ഥാന പാതയിൽ നിന്നും പന്ത്രണ്ടടി വീതിയിലാണ് ഈ സ്ഥലത്തേക്കുള്ള വഴി. ഇത് നാൽപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. ഇതിന് ഓണർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ അളന്ന് കാണുന്ന സെന്റിന് ചോദിക്കുന്നുണ്ട്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക, ബാക്കി ഡീറ്റെയിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
ഈ റൂട്ടിൽ ഏറ്റവും വില കമ്മിയുള്ള സ്ഥലമാട്ടോ ഇപ്പോൾ ഇത് കാണിക്കുന്നത്. നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, എല്ലാ വാഹനങ്ങളും പോകുന്ന റൂട്ടിൽ നിന്നും പന്ത്രണ്ടടി വീതിയിലാണ് ഇതിലേക്ക് വഴി. തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ടൗൺ കഴിഞ്ഞ് ഷൊർണൂർ പോകുന്ന റൂട്ടിൽ വാഴക്കോട്, വാഴക്കോട് നിന്നും ചേലക്കര റൂട്ടിൽ വാഴക്കോട് സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. മെയിൻ റൂട്ടിൽ നിന്നും ഷൊർണൂർ തൃശ്ശൂർ റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ, മെയിൻ സംസ്ഥാന പാത വാഴക്കോട് പ്ലാഴി സംസ്ഥാന ആലത്തൂർ പോകുന്ന സംസ്ഥാന പാതയിൽ നിന്നും പന്ത്രണ്ടടി വീതിയിലാണ് ഈ സ്ഥലത്തേക്കുള്ള വഴി എൻട്രൻസ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ട് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് വല്ല വെയർ ഹൗസ് തുടങ്ങാനും വീടുകളോ ക്വാർട്ടേഴ്സുകളോ കെട്ടി വാടകയ്ക്ക് കൊടുക്കാനും നല്ലൊരു വീട് വെക്കാനും പറ്റിയ സ്ഥലമാണ്. അപ്പോൾ വല്ല ഷോറൂമുകൾ തുടങ്ങാനൊക്കെ നല്ല അനുയോജ്യമായ സൂപ്പറായ സ്ഥലം. എല്ലാ വാഹനങ്ങളും പോകുന്ന റൂട്ടിൽ നിന്നും പന്ത്രണ്ടടി വീതിയിൽ വഴി ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മെയിൻ റൂട്ടിൽ നിന്ന് കഷ്ടിച്ച് ഇരുപത് മീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കൂടിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുമാട്ടെ കമൻറ്റ് ബോക്സിൽ എഴുതി. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. തോട്ടങ്ങളായിക്കോട്ടെ, തെങ്ങും പറമ്പ്, കവുങ്ങും പറമ്പ്, പത്ത് സെൻറ്റ് മുതൽ അഞ്ച് സെൻറ്റ് മുതൽ വില കമ്മിയുള്ള സ്ഥലം എല്ലാം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പർ, ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പരമാവധി വിളിച്ചിട്ട് വരാൻ നോക്കുക. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, പരമാവധി എവിടെ നിന്നാണോ വരുന്നത് അത് വിളിച്ച് ടൈം പറഞ്ഞിട്ട് വരാൻ നോക്കുക. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിലോ ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതാണ്. ഓക്കെ.